Thiruvananthapuram Kottoor സ്വദേശി അനിൽ എന്നത്തെയും പോലെ നടന്നിറങ്ങി. വെളിച്ചത്തിൽ വിത്തിടും, വെളിച്ചം മങ്ങിയാൽ കാവലിരിക്കും.
നമ്മൾ ഹെഡ്ലൈറ്റാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഈ പന്നിയോ മ്ലാവോ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണ് നമുക്ക് കാണാനായിട്ട് കണ്ടാലും അത് നോക്കിക്കൊണ്ടിരിക്കത്തുള്ളൂ, പോയൊന്നുമില്ല.
വലിച്ചു കെട്ടിയ നെറ്റ് കൊണ്ട് ആദ്യ കവചം, സോളാർ വേലിയുടെ രണ്ടാം കവചം, മൂന്നാമതായി കർഷകൻ തന്നെയാണ് പ്രതിരോധം.
ഈ ഒച്ചനമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാതിരുന്നതാണ്, ഈ ഇടക്കാലത്തായിട്ടാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. രാത്രി ഇറങ്ങിയാണ് ഇത് പച്ചക്കറികളുടെയും ഇലകളെല്ലാം ഇത് കഴിക്കും. ഇത് പുതുമഴയാണ്, ഇത് വേനലാദ്യം പെയ്ത മഴയാണ്. ഈ ഫസ്റ്റ് മഴയ്ക്ക് പന്നിയുടെയൊക്കെ ശല്യം രൂക്ഷമാണ്, ചാടി വരും. ഇന്ന് നമ്മൾ സൂക്ഷിക്കേണ്ട ദിവസമാണ് കൂടുതൽ. ഇത് ഓപ്പണാണ്, നമുക്കിവിടെ ഇരുന്നിട്ട് ഏത് സമയം ഒരു എന്തെങ്കിലും ഒരു സൗണ്ട് ഒച്ച വല്ലതും കേട്ട് കഴിഞ്ഞാൽ ലൈറ്റ് നോക്കാൻ പറ്റും. ഒരു ദിശയിൽ ഈ ദിശയിൽ നമുക്ക് നോക്കാൻ പറ്റും. അതേസമയം ദാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ്റും. ഇവിടെ കിടക്കുകയാണെങ്കിൽ പോലും കിടന്നുണ്ടായാലും നമുക്ക് ഇവിടെ എല്ലാം നോക്കാനായിട്ട് പറ്റും. കണ്ടോ?
ചുറ്റുപാടും ചെവി കൂർപ്പിച്ച് പാതിമയക്കം.
ഓ എന്തെങ്കിലും വന്നോ?
അപായമെങ്കിൽ തമ്മിൽ വെളിച്ചം കൈമാറും.
പന്നി വന്നാൽ വാഴ മൂടെല്ലാം കുത്തി മറിക്കും. മ്ലാവ് വന്നാൽ എൻ്റെ കൊച്ചു വാഴകളെല്ലാം എൻ്റെ ഇല എടുക്കും. കടമാൻ വന്ന ഇതിനെല്ലാം എത്തി കീറും.
കുരങ്ങ് കുരങ്ങ് വാഴക്കൊല.
ആ കുരങ്ങാൻ വന്നാൽ കൊല, ഈ കൊലയുടെ കാ എല്ലാം വലിക്കിട്ട് തേങ്ങ മാങ്ങ എല്ലാം വലിക്ക് തയ്യാറാക്കും, എല്ലാം വലിക്ക് നശിപ്പിക്കും. ഈ കല്ലെടുത്ത് ഇങ്ങനെ ചൂ നമ്മളിങ്ങനെ ഈ തെറ്റാടി തെറ്റാടിക്ക് ഇങ്ങനെ ചൂണ്ടും. അപ്പോൾ ഇതകത്ത് നോവും. അപ്പോൾ ഇത്തിരി പോവും. അത് ഇത് പോയില്ലെങ്കിൽ പെട്ടെന്ന് ഇത് നമ്മൾ പെട്ടെന്ന് വെക്കുക, പെട്ടെന്ന് ഇങ്ങനെ വലിക്കെടുക്കുക, പുറത്തൊരു ഒരു കല്ല് വെക്കുക.
കല്ല് വയ്ക്കുക.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ ചൂണ്ടുകയാണ്. ചൂണ്ടിട്ടാണ് ഓ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് എല്ലാവരും വരും, എല്ലാവരും വരും. ആ ഇന്ന് വിളിക്കുമ്പോൾ എല്ലാവരും കൂടെ വരും. എന്നാ പറഞ്ഞ മനുഷ്യനെയും കാട്ടി വില മൃഗത്താണ് വില കൂടുതൽ, മനുഷ്യന് ഒരു വിലയില്ല.
ഈ നാട്ടിൽ ഒത്തിരി പേര് കൃഷിയിലോട്ട് വരണമെന്നും താല്പര്യമുള്ളവരുണ്ട്. അവർക്ക് കാരണമായിട്ട് നിൽക്കുന്ന ഒന്ന് ഈ വന്യജീവിയുടെ ശല്യമാണ് പ്രധാനമായിട്ടുള്ളത്.
കാലം നോക്കി വിത്തെറിഞ്ഞ് കന്ന് നട്ട് അതേ കാലം നോക്കി വിളവെടുക്കുന്ന മനുഷ്യരാണ്. എന്നാൽ ഈ അപകടം പിടിച്ച ശീലത്തിന് പ്രത്യേകിച്ച് കാലമില്ല. എല്ലാ ദിവസവും ഇത് തുടരുകയാണ്. പ്രാണൻ കാക്കുന്ന ഭേരിയാണ് മുഴങ്ങുന്നത്. വാനം വെളിച്ചം കീറും വരെ ജീവനായുള്ള പ്രതിരോധം മുഴങ്ങും. അനൂപിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Thiruvananthapuram.